മലയാളത്തിലോട്ടുള്ള എൻ്റെ ചുവടുവെപ്പെന്ന് പറയുന്നത് ജെ എസ് കെ ആണ്. ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത ഫിലിം ജെ എസ് കെ ആണ്. ആ, പ്രവീൺ നാരായണൻ ഡയറക്റ്റ് ചെയ്ത് സുരേഷ് ഗോപി അച്ഛൻ ലീഡായിട്ട് ആക്ട് ചെയ്യുന്ന അച്ഛൻ ആൻഡ് അനുപമ പരമേശ്വരൻ. കുമ്മാട്ടിക്കളി ഞാൻ ജെ എസ് കെയുടെ I think ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എന്നിലോട്ട് എത്തുന്നത്. ജെ എസ് കെയും എനിക്ക് സജിത്തേട്ടൻ വഴിയാണ് ആ പ്രോജക്റ്റ് വന്നത്. സജിത് കൃഷ്ണ ലൈൻ പ്രൊഡ്യൂസറാണ്. അപ്പോൾ കുമ്മാട്ടിക്കളി ഇത് വന്നപ്പോഴത്തേക്കും അഗൈൻ സാറ് എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ക്യാരക്ടർ ഡെന്നിസ്, ഡെന്നിസിൻ്റെ കുറേ ക്യാരക്ടറിസ്റ്റിക്സും പേഴ്സണാലിറ്റിയും ഒന്ന് ഞാൻ ആദ്യം ഒബ്സർവ് ചെയ്തു സ്ക്രിപ്റ്റിൽ. അതിലെത്രമാത്രം ഒരു ന്യൂ കമ്മിങ് ആക്ടറായ, ഒരു അപ്കമിങ് ആക്ടറായ മാധവ് സുരേഷിന് കുറച്ച് ഈസോടെ, അതായത് ഒരു ഈസിയായ തൊഴിലല്ല ആക്ടിംഗ് എന്ന് പറയുന്നത് തന്നെ, ഒരുപാട് ടെക്നിക്കൽ ഡീറ്റെയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ്. അപ്പം അതിലോട്ടുള്ളൊരു ബ്രേക്കിംഗ് ഇൻ, ഒരു ഐസ് ബ്രേക്കർ പോലെ എനിക്ക് എന്തുമാത്രം അത് മാധവ് സുരേഷ് എന്ന ഇൻഡിവിജ്വലിന് ഈസി ആക്കാം, അത് ആ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് എത്ര സാമ്യമുണ്ട് എൻ്റെ പേഴ്സണൽ എൻ്റെ പേഴ്സണാലിറ്റി ആയിട്ടും എൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടും. ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും Dennis seemed like a good fit overall. ഇതിൻ്റെ സിനിമയുടെ കോൺസെപ്റ്റ് നോക്കിയാലും സിംഗിൾ ലീഡെന്ന് ഞാൻ പറയത്തില്ല. അതിപ്പോൾ സാറും അജുവും അങ്ങനെ പറഞ്ഞാലും എൻ്റെ ഉദ്ദേശത്തിൽ ഇത് നാല് പയ്യന്മാരുടെ കഥയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും lot of factors matched up, നല്ല ചോയ്സ് ആയിട്ട് തോന്നി. ആൻഡ് നിമിത്തം എന്ന് പറയാം, ഞാൻ കുമ്മാട്ടിക്കളി സെക്കൻഡ് ഫിലിമായിട്ട് ചെയ്തെങ്കിലും ഇപ്പം എൻ്റെ ഫസ്റ്റ് റിലീസാണ്. ജെ എസ് കെ ഡിസംബറിൽ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. സോ ഹോപ്പ്ഫുള്ളി ദൈവം സഹായിച്ചെല്ലാം നന്നായി വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകർ ഈ സിനിമ സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
സുരേഷ് ഗോപിയുടെ മകൻ എന്നതിലുപരി ഇപ്പോൾ ജൂനിയർ പൃഥ്വിരാജ് എന്നൊരു ടാഗ് ലൈനും കൂടി കിട്ടിയിട്ടുണ്ട്. കമന്റ്സിലും അങ്ങനെയാണ് നോക്കിയത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവാണ്. അഗൈൻ കളക്റ്റീവായിട്ട് വന്നൊരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജ് ഉള്ള കമ്പാ പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൺസ് ആണ്. രാജുവേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ he's a legend of our generation. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. Do I believe I am Prithviraj or I am like Prithviraj or that I am like Suresh Gopi? No, I am Madhav Suresh. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുവാണ്. അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്. സോ അതിൽ കൂടുതലൊരു അഭിപ്രായം എനിക്ക് അതിനെപ്പറ്റി
അല്ല, കമന്റ്സ് ഒക്കെ നോക്കാറുണ്ടോ എന്തായാലും?
ഒരുപാട് നോക്കാറില്ല. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമൻസ് വല്ലതും എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ, ആൻഡ് എനിക്കൊരു സ്വഭാവമുണ്ട്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റ് സ്വഭാവം തന്നെയാണ്, ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമൻസ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ നിൽക്കും. സോ അങ്ങനെ ചില കമൻസ് ഞാൻ കാണാറുണ്ട്. ബട്ട് അതല്ലാതെ ഇരുന്ന് കമൻറ്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല. സോ
നമുക്ക് ഓർമ്മിക്കാം.
അച്ഛൻ നൽകിയൊരു ഉപദേശം എന്താ? ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ പൃഥ്വിരാജ് ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം ആയിരിക്കണം, എങ്ങനെ ആയിരിക്കണം എന്നൊരു ഉപദേശം തന്നിട്ടുണ്ടോ?
ഏതൊരച്ഛനും ഒരു മകന് കൊടുക്കുന്ന ഉപദേശം മാത്രമേ എനിക്ക് അച്ഛൻ തന്നിട്ടുള്ളൂ. സുരേഷ് ഗോപി എന്ന ആക്ടറിൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു അഡ്വൈസും കിട്ടിയിട്ടില്ല. സോ അഗൈൻ, എൻ്റെ കരിയറിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിലോ ഈ ആക്ടിങ് എന്ന പ്രൊഫഷനെ പറ്റി ചോദിക്കുകയാണെങ്കിലോ ഞാൻ കൂടുതൽ കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ പഠിച്ചിട്ടുള്ളത് എൻ്റെ ചേട്ടൻ്റെ നിന്നാണ്. അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു അഡ്വൈസോ ഒന്നും വന്നിട്ടില്ല. എൻ്റെ ചേട്ടൻ കുറച്ചും കൂടെ ഹാൻഡ്സ് ഓണാണ്. നയൻ പ്ലസ് ഇയേഴ്സായിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഗോകു. സോ ഗോകു ഞാനും കുറേ കൂടെ സിനിമയെ പറ്റി സംസാരിക്കാറുണ്ട്. ഫീഡ്ബാക്ക് ഗിവ് ആൻഡ് ടേക്ക് പോലെ. സോ അഗൈൻ, അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സ്പെസിഫിക് അഡ്വൈസ് വന്നിട്ടില്ല.
ഹലോ, മാധവിൻ്റെ പേര് ഡെന്നിസ് എന്നാണല്ലോ. അതുപോലെ നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേമിൽ സുരേഷ് ഗോപി സാറിൻ്റെ പേരും ഡെന്നിസ് എന്നാണ്. അപ്പോൾ ഇതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ.
ആ ചോദ്യം പോകേണ്ടത് ഡയറക്ടർ സാറിനോടാണ്.
ഡയറക്ടർ സാർ
ஆக்சுவலாக நான் அந்த எனக்கு தெரியாது வந்து சுரேஷ் கோபி சாரோட ஃபேமஸ் அந்த டென்னிஸ்ன்ற கேரக்டர். எல்லோரும் சொன்னாங்க, சார் நீங்கள் எப்படி சார் அது இது பண்ணுங்க, எங்கள் ஃபாதருடைய கேரக்டர் ஒரு மூவியில் வந்து ரொம்ப ஃபேமஸ் அப்படின்னு. கோயின்சிடென்ஸ் தான் ஆக்சுவலாக. நான் பிளான் பண்ணிடலாம் பண்ணல, டென்னிஸ் நான் ஒரு ஃபிக்ஸ் பண்ணிகிட்ருந்தேன், அப்படி தான் கோயின்சிடென்ஸ் அது. Thank you.
എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വീട്ടിലെ അമ്മയും അച്ഛനും ആ, ഈ പറഞ്ഞ ഗോകുൽ എങ്ങനെ പറഞ്ഞു തരുമോ? ഗോകുൽ ഇങ്ങനെ എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത്? അച്ഛൻ ആക്ടർ എന്ന് പറയുന്ന സുരേഷ് ആ, ഗോപി എന്ന് പറയുന്ന ആക്ടർ അത്ര സപ്പോർട്ട് മീൻസ് അത്ര അഡ്വൈസ് ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ സ്റ്റിൽ സുരേ I mean Gokul ആ, തരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ആ, തരുന്നത് അഡ്വൈസസ്? എന്ത് രീതിയിലാണ്?
സി, ഒരു ആക്ടിങ് എന്നൊരു പ്രൊഫഷനിലോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ആഹ് ഒരുപാട് ടെക്നിക്കാലിറ്റി ഉള്ള ഒരു തൊഴിലാണിത്. പുറത്തുനിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ള ഒരു തൊഴിലാണ് ആക്ടിങ് എന്ന് പറയുന്നത്. അത് എൻ്റെ ചേട്ടൻ ഈ ഒരു ജനറേഷൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അത് അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു റിയൽ ടൈം അഡ്വൈസ് എന്ന് പറയുന്ന പോലെ എനിക്ക് കുറച്ചുകൂടെ ആപ്ലിക്കബിൾ ആയ അഡ്വൈസ് എൻ്റെ ചേട്ടന് തരാൻ പറ്റുന്നുണ്ട്. അച്ഛന് ചിലപ്പോൾ അഡ്വൈസ് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചത് വേറൊരു കാലഘട്ടത്തിലാണ്. വേറൊരു കാലഘട്ടത്തിലെ മലയാളം സിനിമയിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമയിലൂടെയും ജനിച്ചൊരു സൂപ്പർ സ്റ്റാറാണ്. So I don't think, again, സിനിമയുടെ റിക്വയർമെൻറ്റ്സും ആക്ടേഴ്സിൻ്റെ റിക്വയർമെൻറ്റ്സും വളരെ ഫാസ്റ്റ് പേസിൽ ചേഞ്ച് ചെയ്യുന്നൊരു മേഖലയാണിത്. സോ ചേട്ടൻ്റെ അഡ്വൈസ് വരുന്നുണ്ട്. ബട്ട് അഗൈൻ, ഓരോ ആക്ടറിനും അവരുടേതായ ഒരു യുണീക്ക് നേച്ചർ വേണം. അപ്പോൾ എൻ്റെ യുണീക്നെസ്സിനെ ഇൻ്റർഫിയർ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഗോകുൽ സുരേഷിൻ്റെ യുണീക്നെസ് എന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ഉള്ള അഡ്വൈസ് അല്ല. ഒരു ആക്ടർ എങ്ങനെ അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബെസ്റ്റ് പ്രിപ്പയർ ചെയ്യണം, നമ്മൾ he knows more than me, so I take it take with both hands. അതേപോലെ എനിക്ക് ഞാൻ first cinema J S K ചെയ്യാനായിട്ട് പോയ സമയത്ത് ഞാൻ ഐഡലൈസ് ചെയ്യുന്ന ഒരു സെറ്റ് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരെ ഞാൻ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. He told me that if I need any help, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ, don't hesitate to reach out. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട്. സോ അതും ഞാൻ അഗൈൻ ഇടയ്ക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് സിനിമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് വേണമെങ്കിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ രാജുവേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ രാജുവേട്ടനെ എനിക്ക് അതിലോട്ട് പിടിച്ചിടാം. ഒരു ഡയലോഗ് വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
മറ്റേ റിസംബ്ലൻസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അങ്ങനെ? ഓക്കെ, സോറി, ഞാനപ്പോൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടില്ല, സോറി. ഈ ഒരു ഡയലോഗ് കുമ്മാട്ടിക്കളിയിലോട്ട് വരുന്നത് അഗൈൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു സ് ഒരു ജനറേഷൻ ബിഫോർ you ഒരു ആക്ടറായിട്ടുള്ള സമയത്ത് അവർ ചെയ്തൊരു ലൈൻ ഓഫ് വർക്ക് ഒരുപാട് റെക്കഗ്നൈസ്ഡ് ആണെങ്കിൽ അത് ആ സെക്കൻഡ് ജനറേഷനോ തേർഡ് ജനറേഷനോ റിപ്പീറ്റ് ചെയ്ത് കാണുന്നത് എന്നും പ്രേക്ഷകർക്കൊരു ഒരു ഹാപ്പി മൊമെൻറ്റോ അല്ലെങ്കിൽ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെൻറ്റോ കൊടുക്കുന്നൊരു സാധനമാണ്. കുമ്മാട്ടിക്കളിയിലെ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ I cinema കണ്ടിട്ടുള്ള ഒരാളാണ്. ആ ഡയലോഗ് അത്യാവശ്യം ഫേമസ് ആയ ഒരു ഡയലോഗുമാണ്. ആൻഡ് ആ അസീസക്ക ആണ് അവിടെ ചോദിക്കുന്നത് ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ചോദ്യം ചോദിച്ചതിന് റൊമാൻസ് അല്ല എന്ന് പറഞ്ഞു കഴിക്കുമ്പോൾ പിന്നെ എന്നൊരു ചോദ്യം വന്നാൽ അപ്പോൾ ആപ്റ്റായിട്ട് തോന്നി എനിക്കവിടെ. ആ അതുക്കും മേലെ എന്ന് പറയാനായിട്ടുള്ളത് ആപ്റ്റായിട്ട് തോന്നി. തമിഴ് ഒരുപാട്, അഗൈൻ മിഥുൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ തമിഴിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള മലയാളം സിനിമ തന്നെയാണ് കുമ്മാട്ടിക്കളി. സോ അതുക്കും മേലെ എന്നുള്ളൊരു തമിഴ് ഡയലോഗും അഗൈൻ ഈ സുരേഷ് ഗോപി റിസംബ്ലൻസും അതിന് വരും. And also more than anything it made sense. ആ ഒരു സീനിന് ഒരുപാട് സെൻസ് ഉണ്ടാക്കി. സെൻസ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത്ര ഒരു കണക്റ്റ് ആ ഡയലോഗിന് വരത്തില്ല പറഞ്ഞതിന്. സോ I guess സ്ക്രിപ്റ്റിലില്ലാത്തതായിരുന്നു, കയ്യിൽ നിന്ന് വന്നതാണ്, ചെയ്തപ്പോൾ സാറിന് അത് ഇഷ്ടപ്പെട്ടു. സോ അത് സിനിമയിലോട്ട് വന്നു.
വെച്ച് പടം ചെയ്തതാണ്. അപ്പം മലയാളത്തിലൊരു വിജയിനെ സമ്മാനിക്കാനാണോ അതോ ഏഹ്, ഇത് ഈ ഇത് പറയുമ്പോൾ തന്നെ പേടിയുണ്ടായിരുന്നു? കാരണം രണ്ടു വട്ടം വിജയ് വെച്ച് പടം ചെയ്തൊരു ഡയറക്ടർ ഇങ്ങനെ വന്നൊരു ഈ ഒരു ഇത് പറയുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടു വട്ടം തലപ്പതി വിജയനെ വെച്ച് ഡയറക്റ്റ് ചെയ്തത് മാത്രമല്ല, ഗോട്ടിന് മുന്നേ വിജയനെ നെഗറ്റീവ് ഷെയ്ഡിൽ ഒരേ ഒരു തവണ കരിയറിൽ കണ്ടിട്ടുള്ളത് സർ ഡയറക്റ്റ് ചെയ്തതാണ്. ആൻഡ് പുതിയൊരു വിജയനെ സമ്മാനിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പൃഥ്വിരാജിനെ സമ്മാനിക്കുക, പുതിയ സുരേഷ് ഗോപിയെ സമ്മാനിക്കുക. ഞാൻ മാധവ് സുരേഷാണ്, ഞാൻ മാധവ് സുരേഷായിട്ട് വളർന്നോട്ടെ.
ബാക്കി വഴി വെച്ച് നമുക്ക് കണ്ടറിയാം.
അല്ല, ഈ ഒരു സബ്ജക്ട് പറയുമ്പോൾ പേടി ഉണ്ടായിരുന്നോ? കാരണം വിജയ് വിജയ് സാറിനെ പോലത്തെ ആൾക്കാരെ വെച്ച് പടം ചെയ്തുകൊണ്ട് ഏഹ് ഈ ഡയറക്ടറായിട്ട് ഇനി വരുമ്പോൾ ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നൊരു നമ്മുടെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നോ ചോദിച്ചു.
ഒരു ഡയറക്ടറും ഒരു ആക്ടറും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനും ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നല്ലാതെ ഒരു ചിന്താഗതി വെച്ച് പൊട്ടപ്പടം ചെയ്യണം എന്ന് പറഞ്ഞൊരു ചിന്താഗതി വെച്ച് ആരും ഒരു സിനിമ തുടങ്ങാറില്ല. അതേപോലെ തന്നെ ഒരു ഹിറ്റ് സമ്മാനിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കുമ്മാട്ടിക്കളിയും ഞാൻ വർക്ക് ചെയ്ത ജെ എസ് കെ ആണെങ്കിലും നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്. സോ അഗൈൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഹിറ്റാവോ ആൾക്കാർ കാണുമോ ഇതെല്ലാം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകർക്ക് ആ കണക്ട് ഈ സിനിമയിലോട്ട് വരാനുള്ള കുറേ ഫ്രാഗ്മെൻറ്റ്സ് വിൻസെൻറ്റ് സാറിൻ്റെ ക്രിയേറ്റിവിറ്റി വഴി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത് പ്രേക്ഷകരിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ, ആൾക്കാരൊരു പരിധി കൂടുതൽ തിയേറ്ററിൽ കയറി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കും. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തു കഴിഞ്ഞു, ബാക്കി ഇനി പ്രേക്ഷകരുടെ റിസപ്ഷൻ പോലെ ഇരിക്കും.
സോറി, ആ
ചേട്ടാ, ആദ്യം സുരേഷ് ഗോപി,
ആ ഓക്കെ ഓക്കെ.
ഞാനാണ് മകൻ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നെപ്പോകിഡ് എന്ന പ്രസ്താവന ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ തീർച്ചയായിട്ടും നെപ്പോകിഡ് തന്നെയാണ്. ഞാൻ നെപ്പോകിഡ് അല്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമയിലോട്ടൊരു ഈസി ആക്സസ് കിട്ടത്തില്ല. സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത്. അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിനൊരു കരിയർ ഫുൾ എൻ്റെ കുഞ്ഞിലെ കുഞ്ഞുനാൾ തൊട്ട് പേഴ്സ്യൂ ചെയ്ത് വന്ന ഒരാളല്ല. അപ്പം അങ്ങനെ നെപ്പോകിഡ് എന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ first two projects J S K, Kummattikali കിട്ടിയിരിക്കുന്നത്. സോ എനിക്ക് അതുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് അവിടെ ഓബ്വിയസ് ആണ്. സംസാരിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഉണ്ടായ അല്ല അതുകൊണ്ടുണ്ടായ നെഗറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റും. സംസാരിക്കണം.
അത് സംസാരിച്ചു. അത് ഇത് ഈ പേര് ഈ ടാഗ് ലൈൻ മാറ്റണമെന്നുള്ളത് ഇനിയുള്ള ഫിലിമിന് അപ്കമിങ് ഫിലിംസിൽ ഇപ്പോൾ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യും എന്തായാലും. അപ്പം അത് മാറ്റണം എന്നുള്ള ഒരു ഒരു കോൺഫിഡൻറ്റ് വേണ്ടേ?
ഇപ്പോൾ ഫസ്റ്റ് രണ്ട് വന്ന ചോദ്യങ്ങൾ, ഇതിന് മുന്നേ വന്ന ചോദ്യം, അടുത്ത പൃഥ്വിരാജ്, അടുത്ത സുരേഷ് ഗോപി, അടുത്ത വിജയ്. നെപ്പോകിഡ് എന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൺ വിട്ട് തന്നെ രണ്ടാൾക്കാരെയും കൂടെ എന്നെ വെച്ച് ഇനി കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ വർക്ക് ഞാൻ ചെയ്യണം. എൻ്റെ ഇൻഡിപെൻഡൻസ് ആയാലും ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എൻ്റെ വർക്കാണ്. അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവന് പൃഥ്വിരാജിൻ്റെ ഒരു സാമ്യമുണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിലൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ അന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറണ്ട് പൃഥ്വിരാജ് എന്നോ കറണ്ട് സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം.
അഗൈൻ, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് സൂപ്പർ സ്റ്റാർസ് ആണോ, ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ മൂവീസ് ആണോ. ഇതെല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബിൾസും ടാഗ്സും ആണ്.
മാധവ് ആ പറഞ്ഞതിനകത്ത് പോലും ഒരാളുടെ ഷാഡോയിൽ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുമ്പോൾ തോന്നുന്നു.
ഓ, ഞാൻ ആ സെൻസിലല്ലായിരുന്നു പറഞ്ഞത്. അത് it's more to my personal life. എൻ്റെ മാത്രമല്ല, എൻ്റെ സിബ്ലിങ്സിന് വേണ്ടി എനിക്കിവിടെ സംസാരിക്കാൻ പറ്റും.
അതൊന്നും
ഏതൊരു ഏതൊരു കുഞ്ഞിനോടും അവരുടെ പേരൻസിനെ പറ്റി വൾഗറായ രീതിയിൽ ഓൺലൈൻ കോണ്ടന്റ് കാണുമ്പോഴോ ആൾക്കാർ സംസാരിക്കുമ്പോഴോ അത് കേട്ടിരിക്കുന്ന സുഖമായിട്ട് തോന്നുന്നുണ്ടോ? അതനുഭവിച്ചാണ് ഞാനും എൻ്റെ മൂന്ന് സിബ്ലിങ്സും. ഇപ്പോൾ ചാലൂക്കൻ്റെ കാര്യം പറയാനാണെങ്കിൽ ചാലൂക്കയും ചാലൂക്കയുടെ ചേച്ചിയും അപ്പുചേട്ടൻ, ഷാനൂക്ക, ഇവരെല്ലാം ഈ നെപ്പോ കിഡ്സ് എന്ന് പറയുന്ന എല്ലാവരും പേഴ്സണൽ ലൈഫിൽ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ്. അതുകൊണ്ട് അവരുടെ കരിയറിൻ്റെ ആസ്പെക്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബെനിഫിറ്റായിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ച് വന്ന നെഗറ്റീവ്സിനെ ഔട്ട്വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത്. പിന്നെ അതേപോലെ നെപ്പോ കിഡ് എന്നുള്ളൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും, രണ്ട് സിനിമ കിട്ടും. എൻ്റെ കേസിലത്തെ പോലെ ഞാൻ ഇനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കാതെയോ ജനറലി ഒരു സിനിമ ക്രൗഡ് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആക്ടറിൻ്റെ കരിയർ ഉണ്ടാവുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ്. ഒരു നെപ്പോക്കി ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ആ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു നിന്നിട്ടില്ല. So I guess that answers my I mean your question. So.
நான் சொன்னேன்ல, இந்த படத்தில் வந்து எனக்கு இந்த ஸ்டைல் இந்த நம்ம வந்து ஃபஸ்ட்டு ஒரு பிரியமுடன் ஒரு படம் பண்ணியாச்சு விஜய் வச்சு பண்ணும்போது. அது முடிஞ்சவொடனே எல்லாம் சொல்லியாச்சு, இது பாசிகாரு தரு அப்படின்னு. ஸோ ஒரு அந்த ஸ்டைலில் படம் வந்து தமிழ், அதை சொன்னல பிகினிங் வந்து எனக்கு வந்து கோலி சோடா கேமராமேன் நான் தான் இன்ட்ரடியூஸ் பண்ண கேமரா, என்னுடைய பிரியமுடன் கேமராமேன் தான். ஸோ நாங்கள் எல்லோரும் பேசுகிற கதை தானே அதெல்லாம் வந்து. அதனால் ஏதோ ஒரு ரிசம்பிளன்ஸ் எதனா அந்த கேரக்டர்ஸில் வரும், அவ்வளோதான் வேறு ஒன்றும் இல்லை. இது சொன்னல, நான் ஆக்சுவலாக வந்து நான் ஃப்ரெஷ்ஷாக ஹேண்டாக அவரை நான் பார்க்கவே முடியலை இந்த படத்தை. நான் இங்கே சொல்லணுன்றதுக்காக சொல்லலை. நான் கிளைமேக்ஸு நான் வந்து ஆல்மோஸ்ட் அவர் என்ன பண்ணுவார்னாக்கா, ஷார்ட் எடுக்கும்போது வந்து பார்த்தீங்கன்னா கூட வந்து இம்பார்ட்டன்ஸ் எல்லோருக்கும் கொடுத்துட்ருப்பேன். அவர் ஷட்டிலாகவே நடிச்சிருந்தார். நான் சொன்னேன் என்ன இல்லை சார், மலையாளத்தில் கொஞ்சம் ஓவர் ஆக்டிங் செட் ஆகாதுன்னாங்க, அதனால் இது ஒரு ட்ரெண்டு அப்படின்னு சரின்னு விட்டுட்டேன். ஆனால் என்ன மீறி ஒரு விஷயத்தை எங்கே பண்ணாருன்னா ரெண்டு மூணு இடத்துல பண்ணியிருந்தார். ஒன்று அந்த ஆக்ஷன் சீக்வன்ஸில் பண்ணியிருந்தார், எக்ஸ்ட்ராடனரி. அதாவது என்னென்னா ஒரு மலையாள இண்டஸ்ட்ரிக்கு ஒரு ஆக்ஷன் ஹீரோ உங்களுக்கு கிடச்சாச்சு, அதை நான் கான்ஃபிடன்ஸ் சொல்கிறேன். அதே மாதிரி கிளைமேக்ஸ் வந்து டோட்டலாக அந்த ஷோல்டரில் தூக்கிப்பட்ட அவர் அந்த டைலாக்ஸில் அது ஹண்ட்ரட் பர்சன்ட் இங்கே வந்து தேட்டரில் வந்து கொண்டாடுவாங்க அந்த கிளைமேக்ஸ். அது அப்படி ஒரு விஷயம் பண்ணியிருக்கு. ரொம்ப சந்தோஷமாக இருக்குது மாதவோட நான் ஒர்க் பண்ணது.
ഞങ്ങൾ വൈകിട്ട്.
Thank you.
പറഞ്ഞ പോലെ ഇതെൻ്റെ ഫേസ്റ്റ് മലയാളം മൂവിയാണ്. അതും ആ, ഇതുവരെ ചെയ്തിട്ടുള്ളത് തമിഴ് മൂവീസ് ആയിരുന്നു, തമിഴ്, തെലുഗു. എനിക്ക് മലയാളം മൂവി ചെയ്യാൻ പറ്റിയതും ഒരു തമിഴ് ഡയറക്ടർ കൂടിയാണ്. സോ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ കേട്ട് ആദ്യം എൻ്റെ ആക്ഷൻ കട്ട് തുടങ്ങിയത് തമിഴിലായിരുന്നു. സോ ഇപ്പോഴും മലയാളത്തിൽ ചെയ്തപ്പോഴും ഒരു തമിഴ് ഡയറക്ടറെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, അതും വിജയുടെ പടങ്ങൾ ചെയ്തിട്ടുള്ള ഡയറക്ടർ. പിന്നെ എസ്പെഷ്യലി ഈ ഒരു ടീം ഞങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക, ഈ മൂവീന് പുറമേ ഞങ്ങൾക്ക് നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഈ ഇവരും ആ, അജ്മൽ, മാധവ്, മിഥുൻ, ഞാൻ, പിന്നെ യാമി, ധനഞ്ജയ്, എല്ലാവരും എല്ലാവരും കൂടിയും വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. And also it was very good experience. ഇല്ല, അനിയത്തിയായിട്ട്. ആ, ഞങ്ങൾക്ക് ആക്ച്വലി നമുക്ക് കൊ- കുറവായിരുന്നില്ലേ സീൻസ്? ആ, ഞങ്ങൾക്ക് കുറവായിരുന്നു സീൻസ്, വളരെ കുറവായിരുന്നു. സോ ഓൺ സ്ക്രീനിൽ ഞങ്ങൾക്ക് കുറവായിരുന്നു, ഓഫ് സ്ക്രീനിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും കുറവ്. ഓഫ് സ്ക്രീനിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. കെയറിങ് ചേട്ടായി ആണോ എന്നാണോ? ഇല്ല, മാധവ് പൊതുവേ ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ തന്നെ ക്യാരക്ടർ നല്ല ക്യാ- എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാണ്. എല്ലായിടത്തും അതെ, കെയറിങ്ങും ആണ്. യാമി യാമിയുടെ കൂടെയായിരുന്നു മാധവ് പേരായിട്ട്. അപ്പോൾ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിങ് ആണ്.
അതിനകത്ത് ഫ്രണ്ട്ഷിപ്പ്
ചേട്ടൻ എന്താ ശരിക്കും ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചത്? അത് കണ്ടല്ലേ ഞാൻ വളർന്നത്. I think ചെറുതായിട്ട് അതുപോലെ ആവാം. ഇത് ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, അജ്മലിനും പറയാൻ പറ്റും, ധനഞ്ജയ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനും പറയാൻ പറ്റും, ഒരു പരിധിവരെ സാറിനും പറയാൻ പറ്റും. സോ ഈ ചോദ്യം എന്താ ഇവർക്കാർക്കും പോവാത്ത? നേരെ ദേവികയിലോട്ടാണല്ലോ പോയത്. നമ്മൾ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ മാത്രമാണോ കെയർ ചെയ്യേണ്ടത്? സ്വന്തം ജെൻഡറിനും കെയർ കൊടുക്കാമല്ലോ. അത് ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ലേ ചേട്ടാ. എനിക്ക് രണ്ട്, ഇപ്പം ഇവർ രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. എൻ്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിലും പോകുന്നത്. അങ്ങനെ ഇവിടെ തന്നെ ആൾക്കാർ പൊതുവെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
Mithun, hi, hello.
Generally ആണെങ്കിലും.
കുമ്മാട്ടിക്കളിയിൽ commit ആയി I shot for this movie. After that only I went for Goat shooting. So technically uh, this is my first movie which I acted, and this is where I went went to set for for the first time.
Vincent sir ശ്രമിച്ചിട്ടുണ്ട്.
ആ.
അത് സ്ക്രീനിൽ വന്നോന്ന് ഞാനും ഇതുവരെ അത് അനലൈസ് ചെയ്ത് നോക്കിയിട്ടില്ല.
അല്ല, ഞങ്ങളെ വീഡിയോ ഇറങ്ങിയതിൽ, വീഡിയോ ഒരു സോങ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ ചെറിയ കട്ട്സിലൊക്കെ കുറച്ച് പ്രണയ തോന്നുന്നുണ്ട്, റൊമാൻസ് പോലത്തെ എന്തൊക്കെ.
ഒരു I think ഒരു അതിൽ കാണിച്ചിരിക്കുന്ന കപ്പിളിൻ്റെ ഒരു മ്യൂസിക് സീക്വൻസ് അല്ലേ, അതിൽ റൊമാൻസ് വന്നില്ലെങ്കിൽ അതൊരു പരാജയമല്ലേ?
യെസ് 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 അതില്
അപ്പോൾ തീർച്ചയായിട്ടും
അല്ല, ഞാൻ ഇതിനകത്ത് വേറെ സോങ്ങിലുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും.
ഞാൻ ഒരുപാട് ആ സിനിമയെ പറ്റി ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നാളെ ഇറങ്ങുമല്ലേ, ചേട്ടനും പ്രേക്ഷകരും അത് പോയി കാണുക എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
കാണാം കാണാം.
കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. സോ
സിനിമ കാണാൻ എല്ലാവരും ഉണ്ടാവും സുരേഷ്.
അച്ഛനല്ലേ, സോ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാണാൻ പറ്റുമെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടൻ അച്ഛനായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ നിന്ന് റെക്കമെൻഡും ചെയ്യുക. മകന് ആഗ്രഹമുണ്ട്.
ഗോകുലൊക്കെ ഉണ്ടോ?
ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആളിപ്പോൾ ഇപ്പോൾ ചെയ്യുന്നൊരു പ്രോജക്റ്റിനിടയ്ക്ക് നിൽക്കുകയാണ്. ഷൂട്ടിംഗ് ഷെഡ്യൂൾ അങ്ങനെ ഒരു സിനിമ കാണാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ പാടില്ല. സോ
മാധവിന്റെ ആദ്യത്തെ സിനിമ ആയതുകൊണ്ടെല്ലാം അമ്മയെ കണ്ടോ?
അമ്മ തിരുവനന്തപുരത്താണ്. അമ്മയും അമ്മുമ്മയും എൻ്റെ തൊട്ടുമുകളിലത്തെ ചേച്ചിയും, ഇവർ മൂന്നുപേരും തിരുവനന്തപുരത്ത് പോയി കാണും.
അങ്ങോട്ട് പോവാ.
ഇവിടെ കൊച്ചിയിൽ I think extend family ഉണ്ട്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ ചേട്ടൻ്റെ വർക്ക് ഒന്ന് ടൈഡപ്പ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വരും. സോ
പ്രേക്ഷകരോട് എന്താ?
പൃഥ്വിരാജ് ഒരു പത്ത് വർഷം മുന്നത്തെ ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. മാധവ് അങ്ങനെ പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
എനിക്ക് പത്ത് വർഷം തരുമോ? പത്ത് വർഷം തന്നാൽ ഈ സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട്ട് കയറി വന്നത്.
കോൺഫിഡൻസ് ഇല്ല.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് പടം ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ ഓരോ ഡയറക്ടറും അല്ലെങ്കിൽ ഓരോ ക്രൂ മെമ്പറും ഒരു സിനിമയിലോട്ട് കമ്മിറ്റ് ചെയ്യത്തുള്ളൂ. സോ അതേപോലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നില്ല, ഒരു പ്രോമിനൻറ്റ് ആക്ടർ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ കയറിയിരിക്കുന്നത്. അതിനുള്ള എഫേർട്ടും, എഫേർട്ട് എന്ന് പറയുന്നത് കഠിനാധ്വാനം എന്ന് പറയാം, അത് ഏറ്റെടുക്കാൻ
ആ, എന്തായാലും കഠിനാധ്വാനം ഉണ്ടല്ലോ അതിന്റെ ബാക്കിൽ. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഒബ്വിയസ്ലി പറയാം.
പ്രേക്ഷകരുടെ സ്വീകരണം പോലെ ഇരിക്കും, ചേട്ടൻ്റെയും സ്വീകരണം പോലെ ഇരിക്കും. Again,
തീർച്ചയായും നല്ലതാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കും.
പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും എന്നിൽ ആ കോൺഫിഡൻസ് വരുന്ന സമയത്ത് അന്നൊരു ഓഫർ വന്നാൽ ആ സ്ക്രിപ്റ്റായിട്ട് ഞാൻ അലൈൻ ചെയ്താൽ തീർച്ചയായിട്ടും മലയാളി ക്രൗഡിന് കേറ്റർ ചെയ്യുന്ന പോലെ തന്നെയാണ് അതിനെക്കാട്ടിലൊരു വലിയ ക്രൗഡിനാണ് പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേറ്റർ ചെയ്യുന്നത്. റെസ്പോൺസിബിലിറ്റി കൂടും, ഫൈനാൻസസ് കൂടും, സ്ക്രിപ്റ്റിൻ്റെ ക്യാൻവസ്.